ആൺപെൺ വിവേചനത്തിന്റെ തലസ്ഥാനമെന്ന ആരോപണങ്ങൾക്ക് നടുവിലാണ് കോഴിക്കോട് ഫറൂഖ് കോളേജ്. എന്നാൽ അത്തരമൊരു സ്ഥിതിവിശേഷം ഇവിടെ നിലനിൽക്കുന്നുണ്ടോ എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികളായ ഇവിടെ പഠിക്കുന്ന ഞങ്ങൾക്കും നിങ്ങളോട് ചിലത് പറയുവാനുണ്ട്.
മലബാറിലെ കോളേജുകളിൽ ആൺപെൺ വേർതിരിവ് ഉള്ളതായി ആരോപണം.
ലിംഗവിവേചനത്തിന്റെ പേരിൽ.
മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മത്സരിക്കുകയാണ് ഫറൂഖ് കോളേജിലെ ആൺപെൺ വിവേചനത്തിന്റെയും വർഗീയ മനോഭാവത്തിന്റെയും അധ്യാപകരുടെ ഫ്യൂഡൽ ചിന്താഗതിയുടെയും കഥകൾ ലോകത്തെ അറിയിക്കാൻ. ദിനംപ്രതി എന്ന വണ്ണം പുറത്തിറങ്ങുന്ന നിറം പിടിപ്പിച്ച കഥകൾ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഫറൂഖ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിൽ തന്നെയാണോ എന്ന സംശയം ഏതൊരാൾക്കും ഉണ്ടാവുക സ്വാഭാവികം. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി ഇവിടെ പഠിക്കുന്ന ഞങ്ങൾക്ക് ഇത്തരം കഥകൾ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും ചിരിവരുന്നു എന്നതാണ് വാസ്തവം. യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ് ഇവയിൽ ഭൂരിഭാഗവുമെന്ന് ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകും.
ഫറൂഖ് കോളേജിന്റെ ഏത് നൂക്കൻ കോർണറിൽ പോയി നോക്കിയാലും ഒരുമിച്ചിരിക്കുന്ന ആൺ പെൺ വിഭാഗത്തിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിനർത്ഥം എന്താണ്? ഇവിടെ കോളേജ് അതോറിറ്റി ആണെങ്കിലും മറ്റംഗങ്ങളാണെങ്കിലും അത്തരത്തിലുള്ള സ്വാതന്ത്ര്യം, വളരെ ഹെൽത്തി റിലേഷൻഷിപ്പിന് അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള സമ്പർക്കത്തിനും വളർച്ചയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
2 വർഷമായിട്ട് ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഇവിടെ ലിംഗവിവേചനം ഉള്ളതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയസിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് കാണുന്നുണ്ട്. പക്ഷേ അത് അവരുടെ സ്ഥാപിത താല്പര്യം മാത്രമാണ്. കൾച്ചറലായിട്ടുള്ള ആക്ടിവിറ്റീസിലാണെങ്കിലും പാഠ്യ വിഷയങ്ങളിലാണെങ്കിലും ഇതുവരെ ലിംഗവിവേചനം, ആണും പെണ്ണും വിവേചനം ഇതുവരെ കോളേജിൽ ഉണ്ടായിട്ടില്ല.
ഈ അധ്യയന വർഷത്തിന്റെ തുടക്കം മുതലാണ് ഫറൂഖ് കോളേജിനെതിരായ വാർത്തകൾ പരമ്പരയായി വന്നു തുടങ്ങിയത്. ഒരു മാസം മുമ്പ് മലയാളം കോമൺ ക്ലാസ്സിൽ നിന്നും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരുന്നു എന്നതിന്റെ പേരിൽ അധ്യാപകൻ വിദ്യാർത്ഥികളെ പുറത്താക്കിയെന്നതായിരുന്നു പുതിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കാനുണ്ടായ സംഭവം. സംഭവത്തിലെ വില്ലനെന്ന് ഏതാനും കുട്ടികളും മാധ്യമങ്ങളും പറയുന്ന അധ്യാപകനെ വളരെ വ്യക്തമായി അറിയാവുന്ന മറ്റു കുട്ടികൾക്ക് ഉറപ്പുണ്ടായിരുന്നു ഈ വാർത്തകൾ കെട്ടിച്ചമച്ചതാണെന്ന്. അധ്യാപകന്റെ നിലപാടിനോട് യോജിക്കാനാവാതെ തങ്ങൾ സ്വയം ഇറങ്ങിപ്പോയതാണെന്ന് സംഭവത്തിൽ ഉൾപ്പെട്ട കുട്ടികൾ പിന്നീട് പറഞ്ഞതോടെ യാഥാർത്ഥ്യം പുറത്തുവന്നു. എന്നാൽ വിദ്യാർത്ഥികളെ പുറത്താക്കിയത് തന്നെയെന്ന നിലപാടിലുറച്ച് മാധ്യമങ്ങളും സാമൂഹ്യ പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന ചിലരും നിലകൊണ്ടത് എന്തിനെന്ന് ഇനിയും അവ്യക്തമാണ്. ഫറൂഖ് കോളേജ് മദ്രസയാണെന്നും അതിൽ അഭിമാനിക്കുന്നുവെന്നും പ്രിൻസിപ്പാൾ പറഞ്ഞതായുള്ള വാർത്ത വിവാദങ്ങളെ വർഗീയമായി ചൂടുപിടിപ്പിച്ചു. എന്നാൽ ആ വാർത്തയുടെ യാഥാർത്ഥ്യം ഇങ്ങനെ.
കഴിഞ്ഞ 38 വർഷമായി ഈ കോളേജിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഈ കോളേജിന്റെ എല്ലാവിധ അന്തരീക്ഷങ്ങളും ഇവിടുത്തെ മതസൗഹാർദ്ദമായിരുന്നാലും ആൺ പെൺ ആരോഗ്യകരമായിട്ടുള്ള സമീപനങ്ങളായിരുന്നാലും അതൊക്കെ പൂർണ്ണമായും കണ്ടും അനുഭവിച്ചും വരുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പ്രതികരണം എൻ്റെ ഭാഗത്ത് നിന്ന് ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഇതൊരു മതസ്ഥാപനമാണ് എന്നുള്ള രീതിയിൽ വരത്തക്ക രീതിയിലുള്ള ധ്വനിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഒരു ഇൻഡിസിപ്ലിൻ ആക്ഷന്റെ പേരിൽ എടുത്തിട്ടുള്ള ഒരു നടപടിയെ മറ്റു പല രീതിയിലേക്കും മാറ്റിയെടുക്കുന്ന ഒരു രീതിയിലാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാധ്യമങ്ങൾ നൽകിയ വാർത്തകളിൽ ഭൂരിഭാഗവും ഏകപക്ഷീയമാണെന്ന് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉറപ്പുണ്ട്. മറ്റു കോളേജുകളിൽ പഠിക്കുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ വാക്കുകളിൽ നിന്നും ജില്ലയിലെ മറ്റു കലാലയങ്ങളിൽ ലഭിക്കുന്നതിലധികം സ്വാതന്ത്ര്യം ഫറൂഖ് കോളേജിലുണ്ട് എന്ന് പകൽ പോലെ വ്യക്തം. ഇനിയും സംശയം മനസ്സിലുള്ളവർക്ക് ധൈര്യമായി രാജാഗേറ്റ് കടന്ന് ക്യാമ്പസിലെത്താം. കുട്ടികളോട് കാര്യങ്ങൾ നേരിട്ടന്വേഷിക്കാം. നേരിൽ കാണുന്ന യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് മറുപടി നൽകുമെന്നുറപ്പ്.
ഫറൂഖ് കോളേജ് എത്തരത്തിൽ ആണെന്നും ഇവിടുത്തെ സ്വാതന്ത്ര്യവും സംസ്കാരവും എങ്ങനെയാണ് എന്നും വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ പഠിക്കുവാനെത്തിയത്. ക്യാമ്പസിലെ സൗഹൃദങ്ങളുടെ മണവും സൗന്ദര്യവും ആവോളം ആസ്വദിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് എന്നും ഉണ്ടായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.